Thiruvananthapuram വർക്കലയിൽ ഓടുന്ന ട്രെയിനിൽ നിന്ന് അക്രമി തള്ളിയിട്ട് ഗുരുതരമായി പരിക്കേറ്റ യുവതിയുടെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു. ശ്രീകുട്ടി തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കേസിൽ തിരിച്ചറിയൽ പരേഡ് നടത്താനാണ് റെയിൽവേ പോലീസിന്റെ നീക്കം.
TV Prasad നൽകും വിശദാംശങ്ങൾ. TV Prasad, ഈ പെൺകുട്ടിയുടെ ആരോഗ്യനിലയെ സംബന്ധിച്ച് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം എന്താണ്? എന്താണ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അടുത്ത നീക്കം?
Good morning Arya, Keerthana. പെൺകുട്ടിയുടെ ആരോഗ്യസ്ഥിതി അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. ഇപ്പോഴും വെന്റിലേറ്ററിൽ തന്നെ കഴിയുകയാണ് എന്നാണ് ഡോക്ടർമാർ അറിയിക്കുന്നത്. ഇന്റേണൽ ഈ ബ്ലീഡിങ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ടായി ഡോക്ടർമാർ പറയുന്നത് തന്നെ. ഇനി എത്ര നാൾ ഇങ്ങനെ വേണ്ടിവരും എന്ന കാര്യത്തിലൊന്നും ഒരു ഉറപ്പും ആ ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. വേഗതയിൽ പോകുന്ന ഒരു ട്രെയിനിൽ നിന്നാണ് ഈ കുട്ടിയെ ചവിട്ടി താഴേക്കിട്ടത് എന്നുള്ളതാണ് ഇതിൻ്റെ ഗുരുതര സ്വഭാവം വർദ്ധിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണവും. ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ നിർദ്ദേശപ്രകാരം വിദഗ്ധ ചികിത്സ തന്നെയാണ് പെൺകുട്ടിക്ക് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാർ ഇപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ ആ പ്രതിയെ ആ തിരിച്ചറിയൽ പരേഡിന് വിധേയമാക്കാനാണ് പോലീസിൻ്റെ തീരുമാനം. അതിനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. അതിനുശേഷമായിരിക്കും കസ്റ്റഡിയിലെടുത്ത് ആ സംഭവ സ്ഥലത്ത് ഉൾപ്പെടെ ഉള്ള സ്ഥലത്തെത്തിച്ച് ആ തെളിവെടുക്കാനുള്ള സാധ്യത. അവിടെ കോട്ടയത്ത് 2 ബാറുകളിൽ കയറി മദ്യപിച്ചതിന് ശേഷമാണ് പ്രതി ആ ട്രെയിനിലേക്ക് കയറിയതെന്നും പിന്നീട് പെൺകുട്ടിയെ തള്ളിയിട്ടതും എന്നുമുള്ള ആ വിവരം പോലീസിന് കിട്ടിയിട്ടുണ്ട്. അവിടെയുള്ള CCTV ദൃശ്യങ്ങളും ഇതിനകം തന്നെ ശേഖരിക്കാനുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഏറെ നിർണായകമായത് ആ ട്രെയിനിനുള്ളിലുണ്ടായിരുന്ന CCTV ആണ്. ആ CCTVയിൽ പിറകു ഭാഗത്ത് നിന്ന് ആ പെൺകുട്ടിയെ, ശ്രീക്കുട്ടിയെ ചവിട്ടി താഴേക്കിടുന്നതിൻ്റെ ദൃശ്യങ്ങൾ അത് പോലീസിന് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഈ കേസിൽ ഏറെ നിർണായകവുമാണ്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതോടൊപ്പം ശ്രീക്കുട്ടിയുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തന്നെ തുടരുകയും ചെയ്യുന്നു. ശ്രുതി, കീർത്തന.
ഓക്കെ, പെൺകുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുകയാണ്. അതേസമയം കേസിൽ തിരിച്ചറിയൽ പരേഡ് നടത്താൻ കൂടി റെയിൽവേ പോലീസ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. TV പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.